നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കൽപ്പറ്റ കാവുമന്നം കിങ്സ് ഫ്ലോറ റിസോർട്ടിൽ ഭക്ഷ്യ വനശില്പശാല സംഘടിപ്പിച്ചു. ഒട്ടേറെ ഭക്ഷ്യ ഇനങ്ങൾ പരിപാലിക്കേണ്ട രീതികൾ ഉൾപ്പെടെ പരിചയപ്പെടുത്തിയ ശില്പശാല വേറിട്ട അനുഭവമായി.
മനുഷ്യനും ഭക്ഷ്യവിഭവങ്ങളും തമ്മിലുള്ള താളപ്പൊരുത്തങ്ങൾ അനാവരണം ചെയ്യുന്നതായി കൽപ്പറ്റ കാവുമന്നം കിങ്സ് ഫ്ലോറ ഫാമിൽ നടന്ന ഭക്ഷ്യവന ശില്പശാല. ഫാമിലെ 24 ഏക്കറിൽ വിളയിച്ചെടുത്ത വിഭവങ്ങളായിരുന്നു ശില്പശാലയിൽ ഉപയോഗിച്ചത്. മഞ്ഞൾ എങ്ങനെ മണ്ണിൽ കുഴിച്ചിടണം, അയനിച്ചക്ക എങ്ങനെ തൊലി കളയണം, ചക്ക മുറിക്കുമ്പോൾ എങ്ങനെ മുറിക്കണം എന്നിങ്ങനെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന കാര്യങ്ങൾ ശില്പശാലയിൽ പരിചയപ്പെടുത്തി. 40 ഇനം ചക്കകൾ, 53 ഇനം മാങ്ങകൾ, 20 ഇനം കാച്ചിൽ, 20 ഇനം വാഴപ്പഴം, 60 ഇനം കിഴങ്ങുകൾ തുടങ്ങി ഒട്ടേറെ വൈവിധ്യങ്ങൾ പ്രദർശിപ്പിച്ച പരിപാടി വേറിട്ട അനുഭവമായി. മനുഷ്യനുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന ഭക്ഷണത്തെ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന അന്തരീക്ഷത്തിൽ ഏറ്റവും ക്രിയാത്മകമായി അവയുടെ ഉൽപാദനവും പരിപാലനവും കൈകാര്യവുമെല്ലാം പരിചയപ്പെടുത്തുക എന്നതായിരുന്നു ഉദ്ദേശ്യമെന്ന് അഷ്റഫ് അക്കിരിപ്പറമ്പത്ത് പറഞ്ഞു.
മണ്ണിന്ന് ഉയർന്ന് ജീവിക്കുമ്പോഴാണ് പലപ്പോഴും
അതിൽ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ്. അവർ ഏതൊക്കെ ദിക്കുന്ന് വന്നു, നാലോ അഞ്ചോ സ്റ്റേറ്റിൽ നിന്ന് അവർ വന്നേ. അവർ ഇന്നലെ നമ്മളെ കൾച്ചർ പ്രോഗ്രാമിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത്
കൃഷിന്റെ പഠനങ്ങളും
പ്രസന്റേഷൻ ആവേണ്ടെന്ന്.
എനിക്ക് തോന്നുന്നു പുതിയ തലമുറയെ പിന്നെ അതായത് കുറെ ആളുകളൊക്കെ കൃഷിയിലേക്കും മണ്ണിലേക്കൊക്കെ തിരിച്ചു വരുന്നുണ്ട്.
ഈ വന്നതൊക്കെ IT എഞ്ചിനീയേഴ്സും ബാക്കിയുള്ളവരല്ലേ. ഇപ്പൊ ഷിയാബാണെങ്കിലും IT ആണ്, മുനിയാണെങ്കിലും IT ആണ്.
ഇത് ഈ പ്ലാന്റ് ഒന്നായി ശ്രദ്ധിക്കുന്ന അല്ലേ?
അതെ.
Budding, precision agriculture, vertical farming, പുനരുൽപാദന കൃഷി തുടങ്ങി ഒട്ടേറെ പ്രവണതകൾ ശില്പശാലയിൽ പരിചയപ്പെടുത്തി. അപൂർവ ഇനങ്ങളായ മെക്കാഡമിയ, ആഞ്ഞിലിച്ചക്ക, മരോട്ടിക്കായ തുടങ്ങിയവ സന്ദർശകരെ ഏറെ ആകർഷിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറോളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. Shihab Kunjahammed, UA Muneer, EM Abdurazak, Majeed Pulikkal, Hind Haneefa, Hafeez N, Sulu Wayanad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kuttiadi.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണാവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone 7012128487, 9495144813, 9946619905.
നേരം സാധനം കൊണ്ട് വരില്ല.
അല്ല, നിങ്ങൾ നോർമലി ചോദിച്ചാൽ മതി. ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, അതേമാതിരിയുള്ള ഇത് കിട്ടിയാൽ മതി.